ഇവിടെ ഇപ്പോൾ ഷാജഹാൻ സാറിന് ഒരു പ്രശ്നം വന്നു, അദ്ദേഹം മറുനാടൻ ഷാജനെ വിളിച്ചു എന്ന് പറയുന്നു, അദ്ദേഹം അതിൽ ഇടപെട്ടു എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇന്നലെ ഞങ്ങളും അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാജഹാൻ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ സമയത്ത് ആരാണോ അവൈലബിൾ ആയിട്ടുള്ളത് അയാൾ സഹായിക്കുക എന്നുള്ളത് അദ്ദേഹം മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുപോലെ നിന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ഇതേ ഷാജൻ സ്കറിയ അറസ്റ്റിലാവുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ക്രൈമിൽ നിന്ന് നന്ദകുമാർ സാർ ഉൾപ്പെടെ എല്ലാവരും ഓടി ചെന്നിട്ടുണ്ട്. സുമേഷ് മാർക്കോപോളോ, സുദേശ് നമ്പൂതിരി, അവരുടെ എല്ലാവരുടെയും കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരു കൂട്ടമായിട്ട് ഒരു കുടുംബമായിട്ട് കാണുന്നത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് പോയിട്ടുണ്ട്. ഈ പറയുന്ന സുമേഷ് മാർക്കോപോളോ ഒക്കെ അറസ്റ്റിലായപ്പോൾ ഞാനും എന്റെ ഹസ്ബൻഡും ഉൾപ്പെടെ ചെന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ വീട് പോലെ തന്നെ ഷാജൻ സാറ് പുറത്തിറങ്ങുന്നത് വരെയൊക്കെ നമ്മൾ നിന്നിട്ടുണ്ട്. ഈ സുദേശ് നമ്പൂതിരി പുറത്ത് വരുന്നവരെ പാതിരാത്രി വരെ നമ്മൾ നിന്ന് അതൊക്കെ നമ്മളുടെ ഒരു കുടുംബമായിട്ടാണ് കാണുന്നത്. പല പല ചാനലുകൾ എന്നുള്ളത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. അതൊക്കെ നമ്മൾക്ക് അത്രയും അവരോട് അറ്റാച്ച്മെന്റ് തോന്നുന്നത് കൊണ്ടും അവർക്ക് വേണ്ടിയിട്ട് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടിയ ദിവസം ഇവിടെ ലഡു വിതരണം ചെയ്തിട്ടുണ്ട് നമ്മുടെ സ്റ്റാഫ് ഒരാൾ.